Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണഫലം. ആഘോഷത്തിന്റെ ഭാഗമായി നാട്ടിലേക്ക് വരുന്നവർക്ക് യാത്രാക്ലേശം നേരിടേണ്ടി വരും. ആർഭാടത്തിന് കുറവുണ്ടാകില്ല. പൂയം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച വരുന്ന ഓണം. വിദേശത്ത് ജോലി, പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ആഘോഷത്തിന്റെ ഭാഗമായി സ്വദേശത്തെത്തുമെങ്കിലും യാത്ര ദുഷ്കരമാകും. മുതിർന്നവരെ സന്ദർശിക്കാൻ സമ്മാനങ്ങളുമായി പോകാൻ സാധിക്കും. ഗുരുജനങ്ങൾക്ക് ദക്ഷിണ സമർപ്പിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി കലാകാരന്മാർക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന സമയമാണ്. ആഘോഷങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ വേദി ലഭിക്കുന്നത് അഭിമാനകരമാകും. സന്താനങ്ങളിലൂടെ അഭിമാനിക്കാൻ അവസരമുണ്ടാകും. ചില അസുഖങ്ങൾ അലട്ടും. ചെയ്യുന്ന ജോലിയിൽ നേട്ടമുണ്ടാകും. പിതാവിന്റെ സ്വത്ത് അനുഭവിക്കാൻ സാധിക്കുന്നത് ഇരട്ടി മധുരമാകും. ആർഭാടം നിറഞ്ഞ വസ്തുക്കൾ സ്വന്തമാക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കുമെങ്കിലും എതിരാളികൾ ഉണ്ടാകും. വിഷ്ണു ക്ഷേത്ര ദർശനം ഐശ്വര്യം വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.